ബ്ലൂ കളർ ഇഗ്വാനയുടെ കൂടെ നല്ല കിടിലം ഫോട്ടോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ Trivandrum ലുലു മാളിൻ്റെ അടുത്തുള്ള ആനയറയിൽ വന്നാൽ മതി. ബ്ലൂ കളർ ഇഗ്വാന വെറും 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലുള്ള നല്ല വലിയ സൈസ് ഇഗ്വാനയുടെ കൂടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഓക്കെ, കണ്ട ആളെ എണീറ്റ് നിൽക്കുകയാണ്. നമ്മൾ എത്രാമത്തെ പ്രാവശ്യമാണ് ഈ പാമ്പിനെ എടുക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഓർമ്മയില്ല. നമ്മുടെ Trivandrum ലുലു മാളിന്റെ തൊട്ടടുത്തായിട്ട് ആനയറയുടെ അടുത്ത്, ആനയറ ഉണ്ടല്ലോ, ആനയറ നടക്കുന്ന വലിയൊരു എക്സ്പോയുടെ ഭാഗമായിട്ടാണ് pets expo, manzcockatiel pets എക്സ്പോയുടെ ഭാഗമായിട്ടാണ് ഇതാ കണ്ട സ്നേക്സ് കണ്ട എൻ്റെ കയ്യിൽ കൂടെ ഓടുന്നുണ്ട്. ഇതൊരു 10ാമത്തെ പ്രാവശ്യമെങ്കിലും ഞാൻ ഇവരുടെ എക്സ്പോ സംഭവം നടന്ന സമയത്ത് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ട മഞ്ഞ കളറിൽ പെരുമ്പാമ്പ് വർഗത്തിൽ പെട്ടിട്ടുള്ള സ്നേക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒന്നും പറ്റിയിട്ടില്ല. കഴുത്തിലെ കൂടെ ഇടണമെന്നുണ്ട്, ഇടട്ടെ, കഴുത്തിൽ കൂടെ ഇട്ടേര്. ആ ഇനി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടാം, ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ എടുക്കാം. ഇങ്ങനെ പിടിച്ചേക്കാം, ഇരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതിനടുത്ത മാംഗോ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. മാംഗോയുടെ കൂടെ നല്ല കിടിലം ഫോട്ടോസ് എടുക്കാം. വെറും 100 രൂപ മാത്രമുള്ളൂ. മാംഗോയുടെ ഫോട്ടോസ് എടുക്കാം, മാംഗോയുടെ ഫോട്ടോസ് എടുക്കാം. വെറും 100 രൂപ മാത്രമുള്ള നല്ല കിടിലം മാംഗോയുടെ നിങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാം. നമ്മുടെ Trivandrum ലുലു മാളിന്റെ തൊട്ടടുത്ത് നടക്കുന്ന ഒരു വലിയൊരു എക്സ്പോ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മാംഗോയുടെ ഫോട്ടോസ് എടുക്കാം ഗൈസ്. എടുത്ത് മാൻസ് കൊക്കേറ്റിയലിൻ്റെ ഒരു എക്സ്പോ ഉണ്ട്. നമ്മളിതിൻ്റെ അകത്ത് ഒരു 30 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുന്ന സമയത്താണെങ്കിൽ എന്താ പെറ്റ്സുകളാണ് ഇഷ്ടം പോലുള്ളത്. പൂച്ചകളൊക്കെ ആണെങ്കിൽ ഇവിടെ പൂച്ചകളൊക്കെ നമുക്കിഷ്ടമുള്ള സംഭവം പൂച്ചകൾ സെലക്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്. ഓരോന്നിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പേര് എഴുതി വെച്ചിട്ടുള്ളതിൻ്റെ പേരിൽ സംഭവം കൊള്ളാം, അത് വർത്താണ്. പ്രാവുകളൊക്കെയാണ് പലതരം പ്രാവുകൾ. പോട്ട പീജിയൻ, ഓസ്ട്രേലിയൻ റെഡ്, ഇത് ഓസ്ട്രേലിയൻ റെഡ്, ഇതൊക്കെ അവർ ബ്രീഡ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ പൂച്ചകളെ നോക്കിക്കഴിഞ്ഞാൽ പൂച്ചകൾ അതുപോലെ തന്നെ റേറ്റ് ഇതൊക്കെ 25,000 30,000 വരുന്ന പൂച്ചകളാണ്. പിന്നെ മുയലിവിടെ ഉണ്ട്, ആൽബിനോ കുറേ. ഈ സംഭവം വേറൊരു ജീവി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് ഷോ എൻ്റെ പേരും മറന്നേ. എലിയുടെ വർഗത്തിൽപ്പെട്ടത് പെരിച്ചാഴിയാണോ? ഓ എൻ്റെ പൊന്നോ, വലിയ സൈസ് ഇഗ്വാനയുടെ വർഗത്തിൽപ്പെട്ട തന്നെയാണ്. വലിയ സൈസ് ഇഗ്വാനയാണ് കേട്ടോ. അത് ഫോണിൽ കാണുന്നതിനെക്കാട്ടി നല്ല വലിയ സൈസാണ്. ഇവിടെ വേറെ ഇഗ്വാന കിടപ്പുണ്ട്, പക്ഷേ അതിപ്പം ഫോട്ടോ സെഷന് വേണ്ടി മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് അങ്ങോട്ടെല്ലാം വന്നിട്ട് കോഴികളുടെ വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. കോഴിയുടെ വർഗത്തിൽപ്പെട്ടതാണ് ഇഷ്ടംപോലെ നമുക്കിതാ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. കോഴികളുടെ വർഗത്തിൽപ്പെട്ടത്. ഇപ്പുറത്തെ സൈഡ് പ്രാവുകളാണ്. നമുക്കിനി അടുത്ത എലിക്കുട്ടികളെ കാണാം. ചെറിയ സൈസ് എലിക്കുട്ടികളൊക്കെ ആണെങ്കിൽ സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. പല തരം ഇതെല്ലാം ബ്രീഡ് ചെയ്തെടുക്കുന്ന എലികളാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. ഹെഡ്ജ് ഹോഗ് എല്ലാം എല്ലാം എലിയുടെ വർഗത്തിൽപ്പെട്ടതാണ്. ഇത് കുറച്ചും കൂടെ സൈസുണ്ട്. എന്റെ പൊന്ന്, ഇത്രയും ചെറിയ എലിക്ക് ഇത്രയും കുട്ടികൾ. വെള്ള എലി, ഇപ്പുറത്തും വെള്ള എലി. ഓക്കെ, ഹെഡ്ജ് ഹോഗ്. ഓക്കെ, ഇപ്പുറത്തെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഇവിടെയും ഇതൊക്കെ ഈ ടൈപ്പ് പ്രാവുകളൊക്കെ നല്ല പറക്കുന്ന പ്രാവുകളാണ്. പിന്നെ കുരുവി, അങ്ങനെ കുറേ സംഭവം കൊള്ളാം വെറുതെ തന്നെയാണ്. അപ്പോൾ പലതരം വെറൈറ്റീസ് ആയിട്ടുള്ള പെറ്റ്സുകൾ നമുക്ക് കാണാം. എന്റെ പൊന്നോ, വലിയ സൈസ് കോഴി, ഗിരിരാജ കോഴിയുടെ അത്ര സൈസ്, ഗിരിരാജ വർഗത്തിൽപ്പെട്ടിട്ടുള്ള കോഴികളായിരിക്കും. ഇതിന്റെ പേരിവിടെ എഴുതിയിട്ടില്ല. സംഭവം കൊള്ളാം. എല്ലാം കോഴി വർഗങ്ങളാണ് കേട്ടോ. ഇതൊക്കെ 5-6 കിലോ വെയിറ്റുകളൊക്കെ വരും. ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിലും പെറ്റ്സുകളാണ് കേട്ടോ. എല്ലാം കോഴി വർഗത്തിൽപ്പെട്ടതാണ്. വെള്ള കളർ കോഴി, പൂവൻ കോഴി. ഓക്കെ, സംഭവം കൊള്ളാം. ഇപ്പുറത്ത് വന്നിട്ട് ഇഗ്വാനയുടെ വർഗത്തിൽ, ഓന്തിൻ്റെ വർഗത്തിൽപ്പെട്ടിട്ടുള്ള വേറെ കുറേ പെറ്റ്സുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ തത്തമ്മയുടെ വർഗത്തിൽപ്പെട്ടിട്ടുള്ള കുറേ പെറ്റ്സുകളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സംഭവം ഇത് വെറുത്ത് തന്നെയാണ് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.